നമസ്കാരം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണമെന്ന അടങ്ങാത്ത ആഗ്രഹമാണ് ഇസ്രയേലിനുള്ളത്. എന്നാൽ അത്തരമൊരു നീക്കത്തെ അതിന്റെ വരും വരായികകളെ കുറിച്ച് നല്ല ബോധ്യമുള്ള america പിന്തുണയ്ക്കാൻ ഉണ്ടാകില്ലെന്ന് അറിഞ്ഞിട്ടുകൂടി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇപ്പോഴും ഇസ്രയേലിന്റെ കണ്ണുകൾ. iran ആണവായുധം നേടുന്നത് തടയുമെന്ന ആത്മഹത്യക്ക് തുല്യമായ പ്രതിജ്ഞയാണ് സത്യത്തിൽ ഇപ്പോൾ ഇസ്രയേൽ എടുത്തിരിക്കുന്നത്. ഇറാനുമായുള്ള ഏതൊരു ചർച്ചയും അതിന്റെ ആണവ പദ്ധതി പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിലേക്ക് നയിക്കുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. iran america രണ്ടാം ഘട്ട പ്രാഥമിക ആണവ ചർച്ചകൾക്കിടയിലാണിത്. കഴിഞ്ഞ മാസങ്ങളിൽ ഇസ്രയേൽ കേന്ദ്രങ്ങളിൽ ആക്രമിക്കുന്നതിനുള്ള നിരവധി ഓപ്ഷനുകൾ ഇസ്രയേൽ donaldtrump ഭരണകൂടത്തിന് നിർദ്ദേശിച്ചിരുന്നു. അവയിൽ ചിലത് വസന്തത്തിന്റെ അവസാനത്തിലും വേനൽക്കാലത്തും സമയബന്ധിതമായി നടപ്പിലാക്കേണ്ടവയാണെന്ന് വൃത്തങ്ങൾ പറയുന്നുണ്ട്. വ്യോമാക്രമണങ്ങളും കമാൻഡോ പ്രവർത്തനങ്ങളും പദ്ധതികളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനായി ഇറാന്റെ ആണവ പദ്ധതി ഒരു ആയുധമാക്കാനുള്ള സാധ്യതയുണ്ടെന്നും വൃത്തങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇറാനുമായി നയതന്ത്ര ചർച്ചകൾക്ക് മുൻഗണന നൽകാൻ america ആഗ്രഹിക്കുന്നുവെന്നും രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ഒരു ഹ്രസ്വകാല ആക്രമണത്തെ പിന്തുണയ്ക്കാൻ അദ്ദേഹം തയ്യാറല്ലെന്നും Trump നെതന്യാഹുവിനോട് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത് തങ്ങളുടെ സൈന്യത്തിന് ഇറാനിൽ പരിമിതമായ ഒരു ആക്രമണം നടത്താൻ കഴിയുമെന്നാണ്. എന്നാൽ ഇതിന് america പിന്തുണ നൽകില്ലതാനും. ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ ഇത്തരമൊരു ആക്രമണവുമായി എപ്പോൾ മുന്നോട്ട് പോകുമെന്ന് വ്യക്തമല്ല. എന്നാൽ അത്തരമൊരു നീക്കം Trump ഇനെ അകറ്റാനും ഇസ്രയേലിനുള്ള america യുടെ വിശാലമായ പിന്തുണയെ അപകടത്തിലാക്കാനും സാധ്യത കൂടുതലാണ്. iran തിരിച്ചടിച്ചാൽ ഇസ്രയേലിനെ സ്വയം പ്രതിരോധിക്കാൻ america സഹായിക്കണമെന്നും ഇസ്രയേൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇസ്രയേലിനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടില്ലെന്നും എന്നാൽ ഇറാനെതിരെയുള്ള സൈനിക നടപടിയെ താൻ പിന്തുണയ്ക്കില്ലെന്നുമാണ് Trump മാധ്യമ പ്രവർത്തകരോട് അറിയിച്ചതെന്ന് ദേശീയ സുരക്ഷാ കൗൺസിൽ റോയിട്ടേഴ്സിനോട് പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അഭിപ്രായ പ്രകടനത്തോട് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉടൻ പ്രതികരിച്ചില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ഭൂഗർഭ സൗകര്യങ്ങളിലെ ശേഖരങ്ങളും നശിപ്പിക്കാൻ ഇസ്രയേലിന് ഗണ്യമായ അളവിൽ അമേരിക്കൻ സൈന്യത്തിന്റെ പിന്തുണയും ആയുധങ്ങളും ആവശ്യമാണെന്ന് മുൻ ഉദ്യോഗസ്ഥരും വിദഗ്ധരും വളരെ കാലമായി പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേൽ പരിഗണിക്കുന്ന കൂടുതൽ പരിമിതമായ സൈനിക ആക്രമണത്തിന് നേരിട്ടുള്ള america യുടെ സഹായവും കുറവായിരിക്കും. പ്രത്യേകിച്ച് രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന ബാങ്കർ തകർക്കുന്ന america യുടെ ബോംബർ വിമാനങ്ങളുടെ കാര്യത്തിൽ. അത്തരമൊരു പ്രകോപനം തീർക്കാൻ ഇസ്രയേൽ വിരലനക്കുന്നത് അടുത്ത നിമിഷം ഇറാന്റെ പ്രഹരം ഇസ്രയേലിന് മേൽ പതിച്ചിരിക്കും. വൻതോതിലുള്ള ഫയർ പവർ ഉപയോഗിച്ചാലും iran ഒരു കുലുക്കവും തട്ടാൻ പോകുന്നില്ല എന്ന കാര്യം iran തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. iran ആണവായുധം നിർമ്മിക്കില്ലെന്ന് ഉറപ്പു നൽകാതെ ഇറാനുമായുള്ള america യുടെ ചർച്ചകൾ ഒരു കരാർ രൂപീകരണ ഘട്ടത്തിലേക്ക് നീങ്ങുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ലെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ സമീപ ആഴ്ചകളിൽ america യോട് പറഞ്ഞിരുന്നു. ഇസ്രയേൽ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഭാവി ഭവിഷ്യത്തിനെ കുറിച്ച് നല്ല ധാരണയുള്ള america ഇറാനിലേക്ക് എന്തായാലും ഒരു ആക്രമണവുമായി പോകില്ല. പകരം ഒരു കരാറിലെത്താൻ തന്നെയായിരിക്കും ശ്രദ്ധിക്കുക. പെട്ടെന്ന് അങ്ങനെ ഒരു കരാർ വന്നാൽ അത് ഇസ്രയേലിന് america യിൽ നിന്നും കിട്ടുന്ന ഒരു കനത്ത തിരിച്ചടിയായിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല.